സെക്രട്ടേറിയറ്റിന് മുന്നിലെ സ്ത്രീ മുന്നേറ്റം കാണാതെ മോദി സർക്കാർ കൊണ്ടുവന്ന ഇന്ത്യൻ റെയിൽവേയിലെ സ്ത്രീ മുന്നേറ്റം ഏറ്റെടുത്ത് പിണറായി ഭരണത്തിൽ ഊറ്റം കൊള്ളുന്ന ശ്രീമതി എന്ന സഖാവിന് പൊങ്കാലയിട്ട സോഷ്യൽ മീഡിയ. ട്രെയിനിനെ നിയന്ത്രിക്കാൻ ഗാർഡ് റൂമിൽ വനിത, ആളുകളെ നിയന്ത്രിക്കാൻ പ്ലാറ്റ്ഫോമിൽ മറ്റൊരു വനിത. കേരളത്തിന്റെ സ്ത്രീ മുന്നേറ്റം അഭിമാനകരം എന്ന് സമൂഹ മാധ്യമത്തിൽ കുറിപ്പെഴുതി സി പി എം നേതാവ് P K Sreemathi. Indian railway Kerala P S C ഏറ്റെടുത്തോ എന്ന് ഉടൻ വന്നു കമന്റ്. സി പി എം ജില്ലാ സെക്രട്ടറി എ വി റസലിന്റെ നിര്യാണത്തിൽ അനുശോചനം അറിയിച്ചു മടങ്ങുന്നതിനിടെ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ കണ്ട കാഴ്ചയാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പി കെ ശ്രീമതി പങ്കുവച്ചത്. രാജ്യറാണി എക്സ്പ്രസിന്റെ ഗാർഡ് റൂമിൽ നിന്ന് ലൈറ്റ് തെളിക്കുന്ന വനിതയും അതേസമയം പ്ലാറ്റ്ഫോമിൽ ആർ പി എഫ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥയുടെ ചിത്രവുമാണ് പങ്കുവച്ചത്. കേരളത്തിന്റെ സ്ത്രീ മുന്നേറ്റം അഭിമാനകരം എന്നാണ് പി കെ ശ്രീമതി എഴുതിയത്. കേരളത്തിലെ സ്ത്രീ മുന്നേറ്റത്തിന്റെ ഭാഗമായി കുറേയേറെ ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിൽ നിരാഹാരം കിടപ്പുണ്ട്. ഇന്ത്യൻ റെയിൽവേയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊണ്ടുവന്ന മാറ്റം തുടങ്ങിയ ട്രോളുകൾ കമന്റ് ബോക്സിൽ നിറഞ്ഞു. അതേസമയം പി കെ ശ്രീമതിയോടൊരു കാര്യം പറയാനുണ്ട്. നരേന്ദ്രമോദി സർക്കാരിന്റെ വനിതാ പ്രാതിനിധ്യമാണ് റെയിൽവേയിൽ നടക്കുന്നത് എന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊള്ളട്ടെ. അത് എന്തുകൊണ്ടാണ് അത് മനസ്സിലാക്കാത്തതെന്നും കേരളത്തിന്റെ സ്ത്രീ മുന്നേറ്റം എന്ന് പറഞ്ഞതും എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ നാടിന്റെ സ്ത്രീ മുന്നേറ്റം എന്ന് ഒരൊറ്റ വാക്യത്തിൽ അത് പറയാൻ സാധിക്കാതെ പോയത്? എന്തായാലും ദില്ലിയിലേക്ക് ഒന്നുകൂടി നോക്കുക, അപ്പോൾ മനസ്സിലാകും ഊറ്റം കൊള്ളുന്ന വനിതാ സഖാക്കൾക്ക്. സുഷമ സ്വരാജിനും ഷീലാ ദീക്ഷിതിനും അതിഷിക്കും ശേഷം ദില്ലി ഭരിക്കുന്ന നാലാമത് വനിതയാണ് രേഖാ ഗുപ്ത. നാരീശക്തി വന്ദൻ വെറുതെ പറയുന്ന ഒന്നല്ല ബി ജെ പിക്ക്. അഞ്ചു മുഖ്യമന്ത്രിമാർ പാർലമെന്റിലും നിയമസഭകളിലും മൂന്നിലൊന്ന് സംവരണം യാഥാർത്ഥ്യമാക്കി. പത്ത് വർഷം മുൻപ് തന്നെ പാർട്ടി പദവികളിൽ മൂന്നിലൊന്ന് സംവരണം ഉറപ്പാക്കി. കൊച്ചു കേരളത്തിൽ എത്ര വനിതാ ജില്ലാ പ്രസിഡന്റുമാർ മറ്റ് പാർട്ടികൾക്കുണ്ട് എന്നത് മാത്രം ആലോചിക്കുക. വ്യത്യസ്തമാവുകയാണ് B J P. B J P ഒരിക്കലും സ്ത്രീയെ അടുക്കളപ്പുറത്ത് മാത്രം ഒതുക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. അതിപ്പോ റെയിൽവേയിലായാലും ശരി, ഭരണസാരഥ്യം വഹിക്കുന്ന കാര്യത്തിലായാലും ശരി, കേരളത്തിലെ രാഷ്ട്രീയ മേഖലയിലുള്ള, അതായത് പാർട്ടിക്ക് വേണ്ടി നിൽക്കുന്ന സ്ത്രീകളായാലും ശരി, സ്ത്രീ ശക്തിയെ അഴകാക്കി തന്നെയാണ് ബി ജെ പിയും നരേന്ദ്രമോദി സർക്കാരും മുന്നോട്ട് പോകുന്നത്. ബി ജെ പിയുടെ അഞ്ചാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖാ ഗുപ്ത. സുഷമ സ്വരാജ്, ഉമാഭാരതി, വസുന്ധര രാജെ, ആനന്ദിബെൻ പട്ടേൽ എന്നിവരാണ് മുൻഗാമികൾ. പക്ഷെ വനിതാ മതിൽ കെട്ടുന്ന ടീച്ചറെ പോലുള്ളവർ, അവർക്ക് കൂട്ടുനിൽക്കുന്ന ടീച്ചറെ പോലുള്ളവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ല. അവർക്ക് എല്ലാവരും പിണറായി സഖാവിന്റെ ഭരണത്തിൽ മുന്നോട്ട് വന്ന സ്ത്രീ പ്രതിനിധികളാണ്. എന്താണ് വനിതാ ശാക്തീകരണം എന്നറിയാൻ മോദി സർക്കാരിലേക്ക് മാത്രം നോക്കിയാൽ മതി. അവർ സ്ത്രീ സുരക്ഷ എന്ന വെറും തള്ളൽ കൊണ്ട് തുല്യനീതി എന്ന ഒരു മേസനെ മുന്നിൽ നിർത്തി കോടികൾ മുടക്കി വനിതാ മതിൽ കെട്ടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. പകരം സ്ത്രീ ശക്തിയെ ഏതെല്ലാം വിധത്തിൽ ജനാധിപത്യത്തിൽ ജ്വലിക്കുന്ന അഗ്നിയായി അവതരിപ്പിക്കാം എന്ന് ചിന്തിച്ച ഒരു പാർട്ടിയാണ് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള നരേന്ദ്രമോദി സർക്കാർ. അത് വളരെ മനോഹരമായി കേരളത്തിലെന്ന് മാത്രമല്ല ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ബി ജെ പി നിർവഹിച്ചു വരികയാണ്. കേരളത്തിൽ സ്ത്രീ ശാക്തീകരണം എന്ന് പറഞ്ഞ് നിങ്ങൾ യുവതികളെ ശബരിമല കയറ്റി കലാപമുണ്ടാക്കിയവരാണ്.
ഇരുമുടിക്കെട്ടിൽ ആർത്തവപ്പാടുമായി യുവതികളെ മല കയറ്റിയവരാണ്. ആർത്തവപ്പാട് ഐ ജിമാരുടെ തലയിൽ വെച്ച് ചുമപ്പിച്ചവരാണ്. സ്ത്രീ ശാക്തീകരണവും നവോത്ഥാനവുമായിരുന്നു അന്ന് സഖാക്കന്മാരുടെ ലക്ഷ്യം. അരലക്ഷം സ്ത്രീകളെ വെച്ച് നവോത്ഥാനം അതിൽ പണിതു. വർഷം ആയിരം കോടിയിലധികം രൂപ സ്ത്രീകൾക്കായി ധൂർത്തിന് മാറ്റിവെക്കുന്നു. ഇതൊക്കെ കേരളത്തിന് നന്നായി അറിയുന്ന കാര്യങ്ങളാണ്. അതിനിടയിൽ ഇത്തരത്തിൽ ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള പോസ്റ്റുകൾ ഇടുന്നത്? ഒന്നുകിൽ റെയിൽവേയുടെ നിയമനം നടത്തുന്നത് പി എസ് സി അല്ല എന്നത് അറിയില്ല, അല്ലെങ്കിൽ അത് അറിയുന്നില്ല എന്ന് നടിക്കുന്നു. News desk Karma News.